എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി വ്യാഴാഴ്ചകളിൽ ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും മുടക്കം കൂടാതെ നടന്നു വരുന്ന ഒരു 9 വർഷമായിട്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ്. അതോടുകൂടി വ്യാഴാഴ്ച വസ്ത്രദാനമുണ്ട്. വസ്ത്രദാനം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന പഴയതും പുതിയതുമായ വസ്ത്രങ്ങൾ നമുക്ക് തരികയെന്ന് വെച്ചാൽ അതും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് 200 പേർക്കാണ് ഭക്ഷണം നൽകുന്നത്. തൃശ്ശൂർ ഒരു മോഹനേട്ടൻ. അപ്പോൾ ആ മോഹനേട്ടന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുകയാണ്. എന്താ വെച്ചാൽ ഒരു മുടക്കം കൂടാതെ നടന്നു വരുന്നതാണ്. ഇന്ന് നമുക്ക് ഇതിന്റെ അധ്യക്ഷൻ നമ്മുടെ ആരാധനായ വസന്തമണി ടീച്ചറാണ്. വസന്തമണി ടീച്ചറെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയേണ്ടതില്ല. ടീച്ചർ ഇത് തുടക്കം മുതലൊരു ആഴ്ച പോലും മുടങ്ങാണ്ട് നമുക്ക് വരുന്നതാണ്.
ടീച്ചർക്ക് ആരോഗ്യത്തിലുള്ള 100 ആയുസാണ്, 100 ആയുസ്, ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള 100 ആയുസ്.
എന്തായാലും ടീച്ചറെ ഞാൻ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ഗോപാലേട്ടൻ സ്കൗട്ടിന്റെ ഒക്കെ ഏറ്റവും വലിയൊരു നല്ലൊരു മനുഷ്യനാണ് ഗോപാലേട്ടൻ. ഗോപാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ അറിയാം. ഗുരുവായൂർ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിനൊക്കെ ഒപ്പം ഉണ്ടാവും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും എന്തായാലും ഗോപാലേട്ടനാണ് നമുക്കിന്ന് ഈ അന്നദാനം ഈ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഗോപാലേട്ടന് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പട്ടാളം അബൂബക്കർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം നമുക്ക് മിക്ക ആഴ്ചകളിലും വസ്ത്രം ദാനം ചെയ്യാറുണ്ട്. ഇന്നിപ്പോ അദ്ദേഹം വസ്ത്രം കൊടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വകയാണ് വസ്ത്രം. എന്തായാലും അബൂബക്കർക്കാനെ ഞാൻ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി ജയനുണ്ട്. ജയൻ നമ്മുടെ ടീച്ചറുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ കറക്റ്റ് ടൈമിന് എത്തുന്ന ജയനെ സ്വാഗതം ചെയ്യുന്നു. മാമനുണ്ട് നന്ദിനിയിൽ. നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും മാമൻ കറക്റ്റ് ടൈമിന് എല്ലാ കാര്യങ്ങളും. ഒരു പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ ദിനവാർത്ത, അതുമാതിരി ഈ നമുക്ക് ഈ ചാനലുകൾ പുറത്തേക്ക് നമുക്ക് ഇവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തെത്തിക്കുന്നതിന് പ്രേംജി ഗുരുവായൂർ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു 2 വാക്ക് പറയുന്നതിനും ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനും വേണ്ടി ശ്രീ ഗോപാലേട്ടനെ ഏറ്റവും സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എത്തിപ്പെടുന്ന ടീച്ചറുടെ കെയർ ഓഫിലാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. ഞങ്ങൾ സ്കൗട്ട് ഗൈഡ് ഫെലോഷിപ്പ് എന്ന് പറഞ്ഞ സംഘടന ഗുരുവായൂരുണ്ട്. അതിന്റെ കെയർ ഓഫിൽ ടീച്ചറൊപ്പം കൈകോർക്കുന്നതാണ്. എന്തായാലും ശരി, ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം വിശക്കുന്ന വയറിന് ഒരു പൊതി ചോറ് എന്നുള്ള പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. 9 വർഷമായത് അതുപോലെ വീണ്ടും വീണ്ടും പൂജ്യങ്ങൾ ചേർത്ത് നമുക്ക് കൊണ്ടു നടക്കാനുള്ള ആയുസ്സും ആരോഗ്യവും സംഘടനയ്ക്ക് കെട്ടുറപ്പും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
സന്തോഷം. അപ്പൊ പറഞ്ഞ മാതിരി ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം ഗോപാലേട്ടൻ നിർവഹിക്കുകയാണ്. ടീച്ചറെ ഞാൻ പറഞ്ഞില്ലേ, പറയേണ്ട കാര്യം ടീച്ചറുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഗോപാലേട്ടനും അതിന് ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് നടത്തുന്ന വ്യക്തിയാണ്. എന്തായാലും ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അങ്ങനെ സന്തോഷത്തോട് ക്ഷണിക്കും.
വാങ്ങിയിട്ട് നടക്കും.
എന്താ വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞത്?
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.